പലസ്തീൻ വിഷയം മാറ്റി നിർത്തിയാൽ ഇസ്രായേലിനോട് അത്ര വലിയ പകയൊന്നും ഇറാന് ഉണ്ടാകേണ്ട കാര്യമില്ല. അതുകൊണ്ടാണ് ഗാസ വിഷയത്തിൽ പലപ്പോഴും കടുത്ത നിലപാട് സ്വീകരിക്കാതെ iran മയപ്പെടുത്തിക്കൊണ്ടുപോകുന്നത്. എന്നാൽ അമേരിക്കയുടെ കാര്യത്തിലോ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ കാര്യത്തിലോ ഇറാൻ്റെ നിലപാട് വളരെ ശക്തവും വ്യക്തവുമാണ്. അതുകൊണ്ടാണ് പലവട്ടം അമേരിക്കയിൽ പോലും ട്രംപിൻ്റെ ജീവന് ഭീഷണി ഉണ്ടാകുന്നത്. iran റിപ്പബ്ലിക്കൻ ഗാർഡ്സ് കമാൻഡറായിരുന്ന ഖാസിം സുലൈമാനി പരമോന്നത നേതാവ് കഴിഞ്ഞാൽ അവിടുത്തെ ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള വ്യക്തി കൂടിയായിരുന്നു. അദ്ദേഹത്തെ വധിച്ചത് മുതലാണ് ട്രംപ് ഇറാൻ്റെ ആജീവനാന്ത ശത്രുവായി മാറിയത്. രണ്ടായിരത്തി ഇരുപത് ജനുവരി മൂന്നിനാണ് അന്നത്തെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ ഉത്തരവനുസരിച്ച് അമേരിക്കൻ സൈന്യം ബാഗ്ദാദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് സമീപം ഡ്രോൺ ആക്രമണത്തിൽ സുലൈമാനിയെയും ഇറാഖിൻ്റെ അന്തർ സൈനിക വിഭാഗത്തിലെ deputy commander Abu Mahdi al മഹുന്ദിനെയും വധിച്ചത്. കൊലപാതകത്തെ iran ഭരണകൂട ഭീകരത എന്നാണ് വിശേഷിപ്പിച്ചത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത് ജനുവരി എട്ടിന് തന്നെ ഇറാഖി പ്രവിശ്യയായ അൽബാറിയയിലെ യു എസ് I Al Asad താവളത്തിൽ മിസൈലുകൾ വിക്ഷേപിച്ചുകൊണ്ട് iran ഈ കൊലപാതകത്തിന് പ്രതികാരവും ചെയ്തിരുന്നു. അന്നു മുതൽ ഇങ്ങോട്ട് ട്രംപിന് കടുത്ത ഭീഷണി തന്നെയുണ്ട് ഇറാൻ്റെ ഭാഗത്തു നിന്നും. ഈ സാഹചര്യം മനസ്സിലാക്കാതെയാണ് ട്രംപ് ഇസ്രായേലിന് കൈയടിച്ച് രംഗത്തു വരുന്നത്. ട്രംപിൻ്റെ ലക്ഷ്യം മറ്റൊന്നാണെന്ന് എല്ലാവർക്കും അറിയാം. ഇസ്രായേലിനെ ഉപയോഗിച്ച് ഇറാൻ്റെ ആണവ കേന്ദ്രങ്ങൾ തകർക്കുക. ഇത് മനസ്സിലാക്കിയ iran കടുത്ത ഭാഷയിലാണ് ട്രംപിനെതിരെ ഭീഷണി മുഴക്കിയിരിക്കുന്നത്. പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖൊമേനി നേരിട്ട് പ്രതികരിക്കുന്ന സാഹചര്യം വരെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ആണവ കേന്ദ്രങ്ങളിൽ ഏതെങ്കിലും ആക്രമണം നടത്തിയാൽ മറുപടി രൂക്ഷമായിരിക്കുമെന്നാണ് ഇറാന്റെ നിലപാട്. ഖൊമേനിയെ ഉദ്ധരിച്ച് രാജ്യത്തിന്റെ വിദേശകാര്യ മന്ത്രിയാണ് ഇസ്രായേലിനെയും യു എസിനെയും ലക്ഷ്യം വെച്ച് താക്കീത് പുറപ്പെടുവിച്ചിരിക്കുന്നത്. പുതുതായി സ്ഥാനമേറ്റ U S president Donald Trump ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ആക്രമിക്കാൻ ഇസ്രായേലിനുമേൽ സമ്മർദ്ദം ചെലുത്തുമെന്ന അഭ്യൂഹത്തിന് പിന്നാലെയാണ് ഈ താക്കീത് വന്നത്. ബെഗിൻ ഡോക്ട്രിൻ എന്ന നിയമമനുസരിച്ച് തങ്ങളുടെ എതിരാളികളെ ആരെങ്കിലും ആണവായുധ ശേഷി വികസിപ്പിക്കാൻ ശ്രമിച്ചാൽ അത് തകർക്കാൻ ശ്രമിക്കുന്നത് ഇസ്രായേലിൻ്റെ ശീലമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് ജൂൺ ഏഴിന് ഇറാഖിലെ ഒസിറാഖിലുള്ള ആണവ റിയാക്ടർ ഇതുപോലെ തകർത്തെറിഞ്ഞിട്ടുണ്ട്. ഇവിടെ ആണവായുധം വികസിപ്പിക്കുന്നുണ്ടെന്ന് ആരോപിച്ചായിരുന്നു israel ഇത് ചെയ്തത്. രണ്ടായിരത്തി പതിനെട്ടിൽ സിറിയയിലെ അൽ കിബർ ആണവ കേന്ദ്രവും ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ തകർക്കുകയുണ്ടായി. ഇറാനിലെ ആണവ റിയാക്ടറുകളിൽ വൈറസ് ആക്രമണം നടത്തുന്നതും അവിടുത്തെ ആണവ ശാസ്ത്രജ്ഞരുടെ കൊലപാതകങ്ങളിൽ മൊസാദിനുള്ള കൈയുമെല്ലാം ചർച്ചാ വിഷയമാണ്. ഔദ്യോഗികമായി ആണവശക്തിയാണെന്ന് israel ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. എന്നാൽ രാഷ്ട്രത്തിന് ആണവായുധങ്ങളുണ്ടെന്നാണ് പ്രതിരോധ വിദഗ്ധരിൽ ഭൂരിപക്ഷവും വിശ്വസിക്കുന്നത്. അങ്ങനെയെങ്കിൽ ലോകത്തെ ഒൻപതാമത്തെ ആണവശക്തിയാണ് israel.
ആണവ നിർവ്യാപന കരാറിൽ ഒരിക്കലും ഒപ്പുവെക്കാൻ israel തയ്യാറായിട്ടില്ല എന്നതും യാഥാർത്ഥ്യമാണ്. ഇസ്രായേലിന് തൊണ്ണൂറ് പ്ലൂട്ടോണിയം ന്യൂക്ലിയർ ആയുധങ്ങളുണ്ടെന്നും നൂറ് മുതൽ ഇരുന്നൂറ് വരെ ആയുധങ്ങളുണ്ടാക്കാനുള്ള പ്ലൂട്ടോണിയം ശേഷി ഉണ്ടെന്നുള്ളതും ശക്തമായ അഭ്യൂഹമാണ്. എന്നാൽ israel സ്വന്തം നിലയിൽ ആണവായുധ പരീക്ഷണങ്ങളൊന്നും ഇതുവരെയും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന തരത്തിൽ നടത്തിയിട്ടില്ലെന്നാണ് പറയുന്നത്. യൂറോപ്പിലെ മറ്റു ചില രാജ്യങ്ങളുടെ സഹായത്തോടെ israel പരീക്ഷണങ്ങൾ നടത്തിയെന്ന് വാദിക്കുന്നവരുമുണ്ട്. രാഷ്ട്ര രൂപീകരണത്തിന് ശേഷം രണ്ടു പതിറ്റാണ്ടോളം ഇവർ ഫ്രാൻസിനെയാണ് ഇക്കാര്യത്തിൽ ആശ്രയിച്ചതെന്നും എന്നാൽ തൊള്ളായിരത്തി അറുപത്തിയേഴിലെ ആറുദിന യുദ്ധത്തിന് ശേഷം ഫ്രാൻസ് ഇക്കാര്യത്തിൽ ഇസ്രായേലുമായുള്ള സഹകരണം നിർത്തിയെന്നും വാർത്തകളുണ്ടായിരുന്നു. ഇതിനുശേഷമാണ് സ്വന്തം നിലയിൽ തന്നെ ആണവായുധങ്ങൾ വികസിപ്പിക്കാൻ israel രംഗത്ത് വന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊമ്പതിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ സംഭവിച്ച വേല സംഭവം ഇസ്രായേലിന്റെ ആണവായുധ പരീക്ഷണമാണെന്നും അന്ന് വാർത്തകൾ പുറത്തു വന്നിരുന്നതാണ്. ഇസ്രായേലിലെ ഡിമോണയിലുള്ള നെഗോവ് ന്യൂക്ലിയർ റിസർച്ച് സെന്ററിലാണ് ആണവായുധത്തിന് വേണ്ടിയുള്ള പ്ലൂട്ടോണിയം നിർമ്മിക്കപ്പെടുന്നതെന്നാണ് പറയപ്പെടുന്നത്. സ്വാഭാവിക യുറേനിയം പ്രക്രിയകൾക്ക് വിധേയമാക്കിയ ശേഷം പ്ലൂട്ടോണിയം വേർതിരിച്ചെടുക്കുന്ന രീതിയാണ് ഡിമോണയിലെ റിയാക്ടർ. വർഷം പത്ത് കിലോയോളം പ്ലൂട്ടോണിയം ഉൽപ്പാദിപ്പിക്കാൻ റിയാക്ടറിന് ശേഷിയുണ്ടെന്ന് അമേരിക്കൻ കോൺഗ്രസിന് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ നടത്തിയ ഒരു പഠനം വെളിപ്പെടുത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ അമേരിക്കയിൽ നിന്നും മുന്നൂറ് കിലോഗ്രാം യുറേനിയം ഇസ്രായേലിന് ലഭിച്ചതായി അഭ്യൂഹങ്ങളുമുണ്ടായിരുന്നു. ഇത് മുന്നിൽ കണ്ടു തന്നെയാണ് ഇറാന്റെ പ്രതികരണവും ഇപ്പോൾ വന്നിരിക്കുന്നത്. എന്നാൽ ഇവിടെ സംഗതി മറ്റൊന്നായി മാറിയിരിക്കുകയാണ്. കാരണം ഇന്ന് ഇറാന്റെ ഏറ്റവും വലിയ ചങ്ങാതിയാണ് റഷ്യ. ലോകത്ത് ഏറ്റവും കൂടുതൽ ആണവായുധമുള്ള രാജ്യവും കൂടാതെ ഉത്തര കൊറിയയും ഇറാനൊപ്പം ചേർന്നിട്ടുണ്ട്. പ്രത്യാക്രമണത്തിന്റെ ഭാഗമായി iran ആക്രമണം നടത്താൻ തുനിഞ്ഞാൽ റഷ്യയും ഉത്തര കൊറിയയുമൊക്കെ കണ്ണുമടച്ച് iran ചേരിക്കൊപ്പം നിൽക്കുമെന്നുള്ളതും സത്യമാണ്. അങ്ങനെയെങ്കിൽ അമേരിക്കൻ ചേരിക്ക് അത് ചിന്തിക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരിക്കും. കാരണം അമേരിക്കൻ ചേരിയിൽ നിൽക്കുന്ന israel ഉൾപ്പെടെയുള്ള രാഷ്ട്രങ്ങൾക്ക് അവർ കൊടുക്കുന്ന ആയുധങ്ങളല്ലാതെ മറ്റൊന്നും സ്വന്തം രീതിയിൽ വികസിപ്പിച്ചവയായി ഇല്ലെന്നാണ് പറയുന്നത്. മറിച്ച് iran ചേരിയിൽ ഓരോരുത്തരും വികസിപ്പിച്ച ഇതുവരെ പുറത്തെടുക്കാത്ത ആയുധങ്ങൾ വരെയുണ്ട്. റഷ്യ ആകട്ടെ ആയുധ നിർമ്മാണത്തിൽ ഒന്നാമതെത്തിക്കൊണ്ടിരിക്കുകയുമാണ്. യുക്രൈനിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷം റഷ്യയുടെ പ്രതിരോധ വ്യവസായ കഴിവുകൾ, പ്രത്യേകിച്ച് നൂതന സൈനിക സാങ്കേതിക വിദ്യകളുടെ കാര്യത്തിലെ വൈദഗ്ധ്യവും ഇതിനോടകം തെളിയിച്ചിട്ടുണ്ട്. റഷ്യയുടെ നൂതന മിസൈൽ സംവിധാനങ്ങളായ Iskander M, Kalibr N K എന്നീ ഹൈ പ്രിസിഷൻ മിസൈലുകൾ വിവിധ യുദ്ധ സാഹചര്യങ്ങളിൽ ഉയർന്ന കൃത്യതയും ഫലപ്രാപ്തിയും പ്രകടമാക്കിയിട്ടുള്ളവയാണ്. മെച്ചപ്പെട്ട ശ്രേണിയും കൃത്യതയും ഫയർ പവറും വാഗ്ദാനം ചെയ്യുന്ന രണ്ട് എസ് മുപ്പത്തിയഞ്ച് കോളിസ്റ്റിയ എസ് ബി എന്നിവയുൾപ്പെടെയുള്ള അത്യാധുനിക പീരങ്കി സംവിധാനങ്ങളും റഷ്യയുടെ പ്രതിരോധ വ്യവസായം വികസിപ്പിച്ചെടുത്തവയാണ്. ഇവയിൽ ചിലത് ഇറാന് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. വെല്ലുവിളി നിറഞ്ഞ അന്തരീക്ഷത്തിൽ പ്രവർത്തിക്കാൻ റഷ്യ രൂപീകരിച്ച ടൈഫൂൺ പോലുള്ള പ്രത്യേക വാഹനങ്ങളുടെ ശ്രേണിയും കൂടാതെ യുക്രൈനിയൻ സൈനിക ആശയവിനിമയത്തെ തടസ്സപ്പെടുത്താൻ ഉപയോഗിച്ച ജാമിംഗ്, സ്പൂഫിംഗ് സംവിധാനങ്ങൾ ഉൾപ്പെടെയുള്ള വിപുലമായ ഇലക്ട്രോണിക് യുദ്ധശേഷികളും റഷ്യ വികസിപ്പിച്ചവയാണ്.
നിരീക്ഷണം, യുദ്ധദൗത്യങ്ങൾ എന്നിവയ്ക്കായി ഓർലാൻ പത്ത്, ഫോർപോസ്റ്റ് ആർ തുടങ്ങിയ വിവിധ ആളില്ലാ വിമാനങ്ങളും റഷ്യ ഉപയോഗിക്കുന്നുണ്ട്. ആധുനിക മെറ്റീരിയൽ സയൻസിൽ, പ്രത്യേകിച്ച് മെറ്റലർജി മേഖലയിൽ റഷ്യൻ നവീകരണത്തിന്റെ ശ്രദ്ധേയമായ മറ്റൊരു ഉദാഹരണമാണ് ഒറെഷ്നിക് സിസ്റ്റം. ഉരുകിയ ഉരുക്കിന്റെ നാലിരട്ടി താപനിലയായ നാലായിരം ഡിഗ്രി സെൽഷ്യസിൽ എത്തുന്ന ഒറെഷ്നിക് സംവിധാനം ഈ മേഖലയിലെ റഷ്യയുടെ വൈദഗ്ധ്യത്തിന്റെ തെളിവ് കൂടിയാണ്. വെല്ലുവിളി നിറഞ്ഞതോ ഏത് സാഹചര്യവുമായിക്കോട്ടെ, പ്രത്യേകിച്ച് ചെളിയും മഞ്ഞുവീഴ്ചയുമുള്ള സാഹചര്യങ്ങളിൽ പോലും റഷ്യൻ ടാങ്ക് ഡിസൈനുകൾ അസാധാരണമായ പ്രകടനം കാഴ്ചവച്ചിട്ടുണ്ട്. രാജ്യത്തിന്റെ ടാങ്ക് വികസനം അതിന്റെ സവിശേഷമായ ഭൂമിശാസ്ത്രവും കഠിനമായ അന്തരീക്ഷത്തിൽ ഫലപ്രദമായി പ്രവർത്തിക്കാൻ കഴിയുന്ന വാഹനങ്ങളുടെ ആവശ്യകതയും എടുത്തു കാട്ടുന്നുണ്ട്. ഇവയിൽ ചിലതും റഷ്യ ഇറാന് കൈമാറിയതായി പറയുന്നുണ്ട്. റഷ്യയുടെ സർക്കാർ ഉടമസ്ഥതയിലുള്ള ആണവോർജ കോർപ്പറേഷനായ റോസാറ്റം ഏകദേശം എഴുപത്തിയഞ്ച് ശതമാനം വിപണി വിഹിതമുള്ള ആഗോള ആണവ കയറ്റുമതിയിലെ പ്രബല കമ്പനിയാണ്. ഫുൾ സൈക്കിൾ ന്യൂക്ലിയർ ശേഷിയുള്ള ഏക കമ്പനിയെന്ന അതുല്യമായ സ്ഥാനമാണ് റോസാറ്റോമിനെ മറ്റുള്ളവയിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. ന്യൂക്ലിയർ ഇന്ധന ചക്രത്തിന്റെ എല്ലാ ഘട്ടങ്ങളിലും റോസാറ്റോമിന് നിയന്ത്രണം ഉണ്ടെന്ന് ഇതിൽ നിന്നും വ്യക്തമാകുന്നുണ്ട്. പുതിയ യുറേനിയം നിക്ഷേപങ്ങൾ കണ്ടെത്തുവാനും ഭൂമിയിൽ നിന്നും യുറേനിയം അയിര് വേർതിരിച്ചെടുക്കുവാനും ആണവ ഇന്ധനത്തിന് ആവശ്യമായ അളവിൽ യുറേനിയം സമ്പുഷ്ടമാക്കാനുള്ള സാങ്കേതികവിദ്യയും റോസാറ്റോമിനുണ്ട്. ഇവരുടെ സഹായത്തോടെ പുതിയ ആണവ നിലയങ്ങൾ ഇറാനിൽ സ്ഥാപിക്കാനുള്ള കരാറിലും ഇരു രാജ്യങ്ങളും എത്തിയിട്ടുണ്ട്. ഇത് ഇറാന്റെ സൈനിക ശക്തിക്ക് നൽകുന്ന ആത്മവിശ്വാസവും ചില്ലറയൊന്നുമല്ല. ഈ സാഹചര്യത്തിലാണ് iran ശക്തമായി തന്നെ പറയുന്നത്, അമേരിക്കയുടെ ഭാഗത്തു നിന്നോ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നോ തങ്ങളുടെ ആണവ കേന്ദ്രങ്ങൾക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള നീക്കമുണ്ടായാൽ വൻ തിരിച്ചടി ഉറപ്പായിരിക്കുമെന്നും ഉറപ്പിച്ച് പറയുന്നത്.